ഹലോ ഗൈസ്, SK വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ഇണക്കാൻ പോകുന്ന ഒരു ബീറ്റ്റൂട്ട് കൊണ്ടുള്ള അച്ചാറാണ്. ഇത് അമ്മച്ചിയാണ് ഇണക്കാൻ പോണത്. അപ്പോൾ നമുക്ക് അടുക്കളയിലോട്ട് പോകാം. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
നമ്മളിത് ബീറ്റ്റൂട്ട് അച്ചാറിടാൻ ഇതേപോലെ അരിയണം കേട്ടാ. ഇതേപോലെ അരിയണം. ഇത് നല്ല നിറമുള്ള ഒരു അച്ചാറാണ്. പിള്ളേർ ചോറ് തിന്നാത്തപ്പോഴേ ഇത് കാണിച്ചെന്നാൽ അവർ ചോറൊക്കെ തിന്നോളും. നല്ല അച്ചാറാണ്. എരിവില്ലാത്ത, എരിവ് കുറച്ചാണ് ഇണക്കണം. നല്ല നിറമൊക്കെ ഉള്ളത് കാരണം പിള്ളേർ ചോറ് തിന്നും. അതിന് വേണ്ടിയുള്ള അച്ചാറാണ് ഇത് ഈ ഇണക്കുന്നത്. നമ്മൾ ബീറ്റ്റൂട്ട് കൊണ്ട് അച്ചാറിടാൻ കൊത്തിയരിഞ്ഞ ബീറ്റ്റൂട്ടാണ് ഇരിക്കുന്നത്, അരിഞ്ഞ ബീറ്റ്റൂട്ട്. ഇതിന് ചേർക്കേണ്ട സാധനങ്ങളാണ് ഇരിക്കുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി, വേപ്പല ഇതൊക്കെ വറ കൊടുത്തതിന് ശേഷമാണ് ഈ ബീറ്റ്റൂട്ട് അടപ്പത്താക്കുന്നത് വേവിക്കാൻ. അതിൻ്റെ ശേഷം പൊടികൾ മൂപ്പിക്കേണ്ടതാണ്. അച്ചാർ പൊടി, സാദാ മുളക് പൊടി കുറച്ച്, അതൊക്കെ എടുക്കുമ്പോൾ അളവ് പറയാം. മുളക് പൊടി, കടുക്, ഉലുവ, വിനാഗിരി, വെളിച്ചെണ്ണ, കായം, ഉപ്പ് ഇത്രയും ചേർത്താണ് നമ്മൾ ഈ അച്ചാർ തയ്യാറാക്കുന്നത്. ഇത് നല്ല അച്ചാറാണ്, പിള്ളേർക്കൊക്കെ കഴിക്കാവുന്ന ഒരു എരിവില്ലാതെയുള്ള രീതിയിലാണ് ഈ അച്ചാർ ഇണക്കുന്നത്. എണ്ണ ചൂടായി കടുക് ഇടുകയാണ്. അത് ഉലുവയാണ്. ഉലുവ ഇട്ടതിൻ്റെ ശേഷം ഇഞ്ചി ഇടുകയാണ്. കാന്താരിയൊക്കെ ഒന്ന് പൊളന്നില്ലെങ്കിൽ പൊട്ടിത്തെറി. ബാക്കി വറക്കുള്ളതൊക്കെ അത് വേപ്പല, കാന്താരി ഇതൊക്കെ ഇട്ട് മൂത്ത് കഴിഞ്ഞിട്ടാണ് ബീറ്റ്റൂട്ട് അരിഞ്ഞത് ഇടണത്. ഇഞ്ചിയും വെളുത്തുള്ളി വറയിലിട്ടതെല്ലാം മൊരിഞ്ഞിട്ടുണ്ട്. ദേ നിറം കണ്ട. ഇനി അതിലേക്കാണ് നമ്മളിത് ഈ ബീറ്റ്റൂട്ട് അരിഞ്ഞത് ഇടുന്നത്. വറയിൽ കിടന്ന് വേകുകയാണ് കേട്ടോ.
ഇതൊരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളിത് ഇറക്കി വെക്കും. അത് കഴിഞ്ഞിട്ടാണ് പൊടികളൊക്കെ മൂപ്പിച്ച് വിനാഗിരി ഉപ്പും പിന്നെ തിളച്ചാറിയ വെള്ളമൊക്കെ ചേർത്ത് നമ്മൾ അച്ചാറാക്കുന്നത്. ഇച്ചിരി ഉപ്പ് കൂടെ ഇട്ട് ഇവിടെ വെക്കും. അതിൻ്റെ ശേഷമാണ് നമ്മളിത് എണ്ണയുടെ വാട്ടി കോരുന്നത്. നമ്മൾ ഇച്ചിരി ഉപ്പ് കൂടി ഇടുകയാണ്. ഇതിൽ വെള്ളമൊന്നും ചേർക്കരുതും കേട്ടാരും. തിളച്ചാറിയ വെള്ളവും ഇച്ചിരി വിനാഗിരി ഒഴിച്ച് വേണം നമ്മളിത് അച്ചാറാക്കാൻ. ആരും വെള്ളമൊഴിച്ച് വേവിക്കരുത്, എണ്ണയിൽ കിടന്ന് തന്നെ വേകണം. ഇത് കണ്ട, എണ്ണയിലാണ് ഞാൻ വാട്ടുന്നത്. ഇട്ടിട്ട് ഉപ്പൊക്കെ ഒന്ന് ഇളക്കി വെച്ച് കൊടുത്താലേ എല്ലായിടത്തും പിടിക്കുകയുള്ളൂ. എന്നിട്ട് നമുക്ക് മൂടി വെക്കാം. മൂടി വെച്ചതിൻ്റെ ശേഷം വേകുമ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലാക്കാം. അല്ലേ ഒന്നതേ അച്ചാർ. അപ്പൊ പാത്രം മാറി വേണം അച്ചാറാക്കാൻ. വേറൊരു പാത്രത്തിലോട്ട് പൊടി മുപ്പിച്ച് ചേർക്കണം. നമ്മളിത് ഈ ബീറ്റ്റൂട്ട് വാട്ടാൻ വെച്ചിരുന്നു, വേവിക്കാൻ വെച്ചിരുന്നതേ ആദ്യം വെന്തിട്ടുണ്ട് കേട്ടോ, മണമൊക്കെ വന്നുണ്ട്. ഇത് മാറ്റി വെച്ചിട്ട് വേണമെങ്കിൽ പൊടി മൂപ്പിച്ച് നമുക്ക് അച്ചാറാക്കാൻ. ഇത് ഇറക്കാം. നമ്മളിത് ഇറക്കുകയാണ് കേട്ടോ. ഇറക്കി വെച്ച് ഇതവിടെ ഇരുന്നോട്ടെ. 3 ചെറിയ സ്പൂണ് അച്ചാർ പൊടി, ഒരു 3 സ്പൂണ് മുളക് പൊടി, കുറച്ച് കുറച്ച് മതിയാവും. തിളച്ചാറിയ വെള്ളം ഉപ്പുമായിട്ട് ചേർക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മളിത് എണ്ണ മൂപ്പിച്ച് പൊടി ചൂടാക്കിയാണ് ചേർക്കുന്നത് കണ്ടോ. ഇങ്ങനെ ചൂടാക്കിയാണ്, പച്ചപ്പൊടി ഇടിയല്ല, ഇങ്ങനെ ചൂടാക്കിയാണ് ഇത് ചേർക്കുന്നത്. വിനാഗിരി, തിളച്ചാറിയ വെള്ളം, ഉപ്പ്, ഇത് 3 കൂട്ടം കൂടി ചേർത്ത് ഇപ്പം തിളച്ച് വറ്റുമ്പോഴാണ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നത് ഇടുകയുള്ളൂ.
ഈ പൊടി മൂപ്പിച്ചതിൽ ലേശം ശർക്കര ഇടണം. എന്താന്നാ ഒരുപാട് എരിവാകരുതും, പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയല്ലേ നമ്മളിത് ചെയ്യുന്നത്. അപ്പം ഒരു ലേശം ശർക്കര കൂടെ ചേർക്കണം, അപ്പോൾ ഒരു രുചിയൊക്കെ ഉണ്ടാവും. നമ്മളിത് വേവിച്ച് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് ഇതേ ഇപ്പുറത്തായിട്ട് ഈ പാത്രത്തിലേക്ക് ഇടുകയാണ്. ഈ അരപ്പ് മൂപ്പിച്ച് തിളച്ച് വറ്റിക്കുന്ന അതിലേക്ക് നമ്മളിത് അച്ചാറാക്കാൻ പോവുകയാണ് കേട്ടോ. ഇച്ചിരി ഉപ്പ് പോരാതെ വരും, ഇച്ചിരി ഉപ്പ് കൂടെ ഇടേണ്ടി വരും. ഇത് ഇവിടെ ഇരുന്നേ തിളച്ച് വറ്റട്ടെ. ഇപ്പം അച്ചാറായിട്ടുണ്ട്. ഒന്ന് തിളച്ച് മയം പറ്റട്ടെ. ഇവിടെ തീ കുറച്ച് വെച്ചിട്ടേ നമ്മൾ ഗ്യാസ് ചെറുതാക്കി വെച്ചിട്ട് ഇതൊന്ന് തിളച്ച് വറ്റട്ടെ. ബീട്രൂട്ടിൻ്റെ അരപ്പ് എല്ലാം നല്ലപോലെ കറക്റ്റാകാനാണ് നമ്മൾ ഈ കഷ്ണത്തിലൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഗ്യാസ് ചെറുതാക്കി ഓൺ ഇത് കുറച്ച് വെച്ചിട്ട് നമ്മൾ വറ്റിക്കുന്നത് കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ. ഏകദേശം അച്ചാറായിട്ടുണ്ട്. എന്നാലും നമുക്ക് ഒരു 2 മിനിറ്റ് കൂടെ ഇരുന്നോട്ടെ. നമ്മളത് അച്ചാർ എടുക്കുകയാണ് കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് ടേസ്റ്റ് നോക്കാം. ചൂടുണ്ട് കേട്ടോ, ലേശം ലേശം.
കുഴപ്പമില്ല. പുളി പുളിവുണ്ട്.